കഴിഞ്ഞ 14 വർഷത്തിനിടെ 52,250 പേർ ക്രൈസ്തവ വിശ്വാസം പിന്തുടർന്നതിന്റെ പേരിൽ nigeria യിൽ കൊല ചെയ്യപ്പെട്ടതായി വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. International Society for Civil Liberties and Rule of Law പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് നടുക്കുന്ന ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. nigeria യിലെ രക്തസാക്ഷികളായ ക്രിസ്ത്യാനികൾ എന്ന പേരിലാണ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. തീവ്ര ഇസ്ലാം നിലപാടുകളുള്ള മുഹമ്മദ് ബുഹാരി നൈജീരിയൻ പ്രസിഡന്റായി അധികാരമേറ്റ 2015 മുതൽ 30,250 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ബുഹാരിയുടെ നിലപാടുകളാണ് ഇതിന് കാരണമായി റിപ്പോർട്ടിൽ ആരോപിക്കപ്പെടുന്നത്. 2023-ലെ ആദ്യ 100 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 1041 ക്രൈസ്തവർ കൊല്ലപ്പെട്ടു എന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഇതേ കാലയളവിൽ തന്നെ വൈദികരും സന്യസ്തരും ഉൾപ്പെടെ കുറഞ്ഞത് 707 ക്രൈസ്തവർ ബന്ദികളാക്കപ്പെട്ടിട്ടുമുണ്ട്. ക്രൈസ്തവ ദൈവാലയങ്ങൾക്കും സ്കൂളുകൾക്കും നേരെയുള്ള അതിക്രമങ്ങളുടെ കണക്കുകളും റിപ്പോർട്ടിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 18,000 കത്തോലിക്ക ദൈവാലയങ്ങളും 2,200 ക്രിസ്ത്യൻ സ്കൂളുകളും അക്രമികൾ നശിപ്പിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ വൻതോതിലുള്ള ആക്രമണങ്ങൾ nigeria യിൽ ഉണ്ടാക്കിയ സാമൂഹികമായ മാറ്റങ്ങളും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. വർഷങ്ങൾ നീണ്ട ആക്രമണങ്ങൾ തുടർക്കഥയായ പശ്ചാത്തലത്തിൽ പലായനം ചെയ്യാൻ ആളുകൾ നിർബന്ധിതരായെന്നും ഇതിനോടകം 8 ദശലക്ഷത്തിലധികം പേർ വീടുകൾ വിട്ടുപോയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം തേടുന്നതായും അത്തരമൊരു അവസ്ഥ തുടരുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. തീർത്തും അമ്പരപ്പിക്കുന്നതും ഭയാനകവുമാണ് nigeria യിലെ ക്രൈസ്തവരുടെ സ്ഥിതി. International desk, Shekinah news.